ഇത് ഗോഡൗണുകൾക്കും ഓഫീസുകൾക്കും വേണ്ടി മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പിന്നിൽ ഒരു പറ്റം ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ GCDAയുടെ അകത്ത് കുമിഞ്ഞുകൂടിയിട്ടുള്ളതാണ് കാരണം. ഈ ചെറു ചെറു മീനുകളെ ഇട്ടുകൊടുത്ത് രക്ഷപ്പെടാമെന്നുള്ള ഒരു ചിന്തയായിരുന്നു ഉദ്യോഗസ്ഥന്മാർക്കുണ്ടായിരുന്നത്. കാരണം കളക്ടർ അറിയാതെ കണ്ട് ഇതിനകത്ത് ഒരു മുട്ടുസൂചി പോലും അനങ്ങാൻ പാടില്ല.
നമസ്കാരം. കലൂർ സ്റ്റേഡിയത്തിൽ പ്രവർത്തിക്കുന്ന ideli cafe നടന്ന പൊട്ടിത്തെറിയെ തുടർന്ന് വലിയ വിവാദങ്ങളാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. GCDA പല കടകളും ഇവിടെ അനധികൃതമായിട്ടും നിയമാനുസരണമല്ലാതെയുമാണ് പലർക്കും വാടകയ്ക്ക് നൽകിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും ഈ വിവരങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് വിവരാവകാശം കൊടുത്ത പൊതുപ്രവർത്തകനായ ടി ബാലചന്ദ്രൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം നിരവധി വിവരാവകാശ ചോദ്യങ്ങളാണ് പല ഡിപ്പാർട്ട്മെൻറ്റിലും കൊടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിനോട് ചോദിക്കാം, എന്തൊക്കെ നിയമലംഘനങ്ങളാണ് ഇവിടെ നടത്തിയിട്ടുള്ളതെന്ന്. എന്തൊക്കെയാണ് താങ്കളുടെ വിവരാവകാശ ചോദ്യങ്ങൾക്ക് മറുപടിയായി ലഭിച്ച ഇവിടെ കാണാൻ കഴിയുന്ന നിയമലംഘനങ്ങൾ?
വ്യക്തതയില്ലാത്ത, സത്യസന്ധമല്ലാത്ത മറുപടികളാണ് വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. ഈ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ പുറകിലേക്ക് ഇറങ്ങാനായിട്ടുള്ള കാരണം ബഹുമാനപ്പെട്ട ഉമാ തോമസ് MLAയുടെ അപകടവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഈ സ്റ്റേഡിയത്തെ സംബന്ധിച്ചിടത്തോളം സ്റ്റേഡിയത്തിൻ്റെ മാനദണ്ഡങ്ങളെക്കുറിച്ചോ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വളരെ വിദഗ്ധമായിട്ടും വിശദമായിട്ടും പഠിച്ച് ചെയ്യേണ്ട കളക്ടർ, ആ കളക്ടർക്ക് ഇവിടെ നടക്കുന്ന ഒരു കാര്യങ്ങളും അറിയുന്നില്ല എന്നുള്ളതാണ് RTIയിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് പല ഉദ്യോഗസ്ഥന്മാരുമായിട്ടും മറ്റും ഇതിനെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇത് ഗോഡൗണുകൾക്കും ഓഫീസുകൾക്കും വേണ്ടി മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു തീരുമാനം അന്ന് കാലഘട്ടങ്ങളിൽ മുതലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ ഹോട്ടലുകൾക്കും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റുകൾക്കും എനിക്ക് തോന്നുന്നു തട്ടുകടകൾ വരെയൊക്കെ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനക്രമത്തിലേക്ക് ഈ നമ്മളുടെ ഈ GCDA അധപ്പതിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പിന്നിൽ ഒരു പറ്റം ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ GCDAയുടെ അകത്ത് കുമിഞ്ഞുകൂടിയിട്ടുള്ളതാണ് കാരണം. ഒരിക്കലും ഇവിടെ വന്ന് കടയെടുക്കുന്ന ആൾക്കാരെ അല്ലെങ്കിൽ കച്ചവടം നടത്താൻ തയ്യാറായി വരുന്നവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. മാനദണ്ഡങ്ങൾ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാനദണ്ഡങ്ങൾ ഇല്ല എന്ന് പറയുന്നു. ഇതൊരു ഇൻ്റർനാഷണൽ സ്റ്റേഡിയമാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ അംബേദ്കർ സ്റ്റേഡിയം മാതിരി അല്ലെങ്കിൽ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം മാതിരി ഒരു സ്റ്റേഡിയം അല്ല. ഈ സ്റ്റേഡിയത്തിൻ്റേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇവിടുത്തെ കളികളൊക്കെ നടക്കുന്ന സമയത്ത് ഈ സാധനം അതീവ സുരക്ഷയോടുകൂടി തന്നെ ചെയ്യേണ്ട ഒരു സംവിധാനമാണ്. അതൊന്നും പാലിക്കപ്പെടാതെയാണ് ഇവിടെ ഈ പറയുന്ന തോന്നിവാസങ്ങൾ GCDAയുടെ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനിത് പ്രധാനമായിട്ട് പറയാനായിട്ടുള്ള കാരണം, ഇതിനകത്ത് സ്റ്റൂബ കമ്മിറ്റി, സ്റ്റൂബയും അതുപോലെ തന്നെ GCDAയും വാട്ടർ മറ്റേ നമ്മളുടെ PWDയും കോർപ്പറേഷനും എല്ലാവരും ചേർന്നുകൊണ്ടുള്ള ഒരു സ്റ്റഡി ടീമിൻ്റെ റിപ്പോർട്ട് നിലനിൽക്കുന്നുണ്ട്. ആ സ്റ്റഡി ടീമിൻ്റെ റിപ്പോർട്ടിനകത്ത് വളരെ വ്യക്തമായിട്ട് 4 കൊല്ലം മുമ്പ് പറഞ്ഞിട്ടുള്ളത് 35,000 പേരെ വരെ ഇതിനകത്ത് കയറ്റാൻ പാടുള്ളൂ കളികൾ മാക്സിമം,
നേരത്തെ എനിക്കൊന്ന് 50,000 ആയിരുന്നു.
തുടക്കം ഇത് പണി ചെയ്യുന്ന സമയത്ത്. പക്ഷേ അതിനുശേഷം ഇവിടെ GCD നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട RTIയിൽ നമുക്ക് പറഞ്ഞിട്ടുള്ളതിന് ശേഷം ഇവിടെ ഏതാണ്ട് 19 കളികൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഈ കളികളുടെയൊക്കെ ടിക്കറ്റുകളും മറ്റു കാര്യങ്ങളും വേറൊരു രീതിയിലൂടെ നമ്മളൊരു പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ ഇവിടെ 50,000-ന് മുകളിലും ആൾക്കാർ കയറുന്നുണ്ട്. അത്രയ്ക്ക് നീതിയല്ലാത്ത ജനങ്ങളുടെ മരണം എന്ന് പറയുന്നത് കാത്തു കഴിയുന്ന പോലെയാണ് GCDAയുടെ ഉദ്യോഗസ്ഥർ ഈ സ്റ്റേഡിയത്തെ ഒരു വിലപേശൽ മാതിരി കൊണ്ടു നടക്കുന്നത്. ഇതിനകത്ത് ഇവിടെ ഡ്രെയിൻ സംവിധാനം, ഈ ഡ്രെയിൻ സംവിധാനം ചെയ്തിരിക്കുന്നത് ഒന്ന് നമ്മളുടെ ഈ ഇതിൻ്റെ അകത്തുള്ള ബാത്റൂമുകളുടെ ഒരു വെള്ളം വരുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമ്മുടെ അകത്തുള്ള പുൽത്തകിടി, ഈ പുൽത്തകിടിയുടെ അകത്ത് മഴക്കാലത്ത് ഊറുന്ന വെള്ളം വരുന്നതിനും പിന്നെ ഒരു കേബിൾ ലൈനുമാണ്. ഇങ്ങനെയുള്ള ഒരു ഇതിനകത്തേക്കാണ് ഇത്തരത്തിലുള്ള ഹോട്ടലുകളുടെ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റുകളുടെയൊക്കെ വേസ്റ്റ് വെച്ചിട്ടുള്ളത്. കാരണം ഇതിനകത്ത് നിന്ന് പുറത്തേക്ക് പോകാൻ വേറെ ഒരു മാർഗ്ഗവുമില്ല. ഒന്നില്ലെങ്കിൽ തൊട്ടപ്പുറത്തുള്ള ചെങ്ങാടംപോക്ക് തോട്ടിലേക്ക് കണക്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. ഇതിൻ്റെ മുകളിലുള്ള നമ്മളിവിടെ നിന്ന് നോക്കിയാൽ കാണാവുന്ന രീതിയിൽ തന്നെ ഇത്രയും തുരുമ്പ് പിടിച്ച് കിടക്കുന്ന ഈ സംവിധാനങ്ങൾ ഇവിടെ നിലനിൽക്കുകയാണ്. അപ്പോഴും ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഒരു തരത്തിലുമുള്ള ഒരു ഇതും കൊടുക്കാതെ കണ്ട് ഏതെങ്കിലും തരത്തിൽ സാമ്പത്തികം കിട്ടുക എന്നുള്ള ഒരൊറ്റ ചിന്തയോടുകൂടി മാത്രമാണ് ഇവിടെ ഇതിനകത്ത് ഇത് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ആക്സിഡൻറ്റ്, ഇവിടെ ഈ idly ആ സംഭവം നടക്കുന്ന അന്ന് ഇവിടെ ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉമാ തോമസ് MLA-യുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ അപകടം, ആ അപകടം ഉണ്ടാവുന്ന സമയത്ത് വിവിധ മേഖലകളിൽ നമ്മൾ നഗരസഭയിൽ ഏതാണ്ട് 200
താങ്കളിപ്പം കളക്ടർക്ക് വരെ വിവരാവകാശം കൊടുത്താണ്. ഈ എന്തൊക്കെ പർപ്പസുകളാണ് ഇവിടെ ഉള്ളത്, അത് എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണ് ഇത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇതിന് ബൈലോ ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ താങ്കൾ ചോദിച്ചിരുന്നു. അതിനെന്താണ് മറുപടി കിട്ടിയത്?
അല്ല, അത് അവിടെ അങ്ങനെ ഒരു സാധനം ഇല്ല എന്ന് പറയുന്നു എന്ന് പറയുമ്പോൾ ഈ എനിക്ക് കിട്ടിയ മറുപടി, അതായത് ഈ സ്റ്റേഡിയത്തിൻ്റെ നിയമാവലി, സ്റ്റേഡിയം ഇത്രയും വലിയൊരു ഇൻ്റർനാഷണൽ സ്റ്റേഡിയത്തിനൊരു നിയമാവലി വേണമല്ലോ.
അതാണ് വിവരാവകാശത്തിന് മറുപടിയായിട്ട് കിട്ടിയത്.
ആ നിയമാവലിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അത്തരത്തിലൊരു നിയമാവലി ഇല്ല എന്ന് പറയുന്നത് ഏത് തോന്നിവാസികൾക്കും എന്ത് തോന്നിവാസവും കാണിക്കുവാനായിട്ടുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് GCDA ഈ സ്റ്റേഡിയത്തെ നയിച്ചു എന്ന് നാം മനസ്സിലാക്കണം.
അപ്പോൾ ഇതിന് പ്രധാന കാരണം, ഇത്ര ഒരു പൊട്ടിത്തെറി ഉണ്ടാകാൻ പ്രധാന കാരണം GCDA തന്നെയാണെന്നാണ് താങ്കൾ പറയുന്നത്.
ഇതിനകത്ത് ഉണ്ടാവുന്ന ഏത് വിഷയമായിരുന്നാലും അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഇതിൻ്റെ ചുമതലകൾ നോക്കുന്ന GCDAയുടെ അകത്തുള്ള ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഇതിനകത്ത് ഉമാ തോമസ് MLA വീഴുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ഒരു ഉദ്യോഗസ്ഥയെ അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഈ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് 9 ദിവസവും അവർ അവിടുത്തെ അറ്റൻഡൻസിൽ ഒപ്പിട്ടു. ഈ ഒപ്പിട്ട വിഷയം പുറത്തു വന്നതിന് ശേഷമാണ് അവർക്ക് സസ്പെൻഷൻ ഓർഡർ കയ്യിൽ കൊടുത്തു. ഇത് എന്തിനു വേണ്ടി അവരെ സസ്പെൻഡ് ചെയ്തു? 4-ാം ദിവസമോ 5-ാം ദിവസമോ അവരെ തിരിച്ചെടുത്തു. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു HIA suspend ചെയ്തു. ഇവർക്കൊക്കെ ഇതിനകത്ത് എന്ത് ബന്ധം? ഈ ചെറു ചെറു മീനുകളെ ഇട്ടുകൊടുത്ത് രക്ഷപ്പെടാമെന്നുള്ള ഒരു ചിന്തയായിരുന്നു ഉദ്യോഗസ്ഥന്മാർക്കുണ്ടായിരുന്നത്. ഇതിനകത്ത് നടക്കുന്നത് മൊത്തമായിട്ടും പറഞ്ഞാൽ GCDAയുടെ ഉദ്യോഗസ്ഥന്മാരെ എല്ലാവരെയും ചോദ്യം ചെയ്യപ്പെടലിന് വിധേയമാക്കണം.
അപ്പോൾ താങ്കൾ ഇതിനെതിരെ എന്തെങ്കിലും പരാതിയായിട്ട് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ തിരിച്ചറിയണം എന്നുള്ള ഒരു ദിശയിലൂടെയാണ് ഞാൻ മുന്നോട്ട് പോയത്. അതിന് വച്ചിട്ടുള്ള മറുപടികൾ ഓരോന്നോരോന്നെടുത്ത് നോക്കുമ്പോഴും പരസ്പര വിരുദ്ധമായിട്ടുള്ള മറുപടികൾ. ഇപ്പോൾ കളക്ടറാണല്ലോ ഇതിനെല്ലാത്തിൻ്റെയും ഉത്തരം ഇതിന് പറയേണ്ട ആൾ. കളക്ടറുടെ അധീനതയിൽ കളക്ടറുടെ നോട്ടത്തിൽ നിൽക്കുന്ന ഈ സ്റ്റേഡിയത്തെക്കുറിച്ച് കളക്ടർക്കൊന്നും അറിയില്ല എന്ന് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പറയുന്നു. അവർ ആ ലെറ്ററുകൾ ഞാൻ കൊടുക്കുന്നത് നേരെ PWDക്ക് വിടുന്നു, അതുപോലെ തന്നെ ഒരെണ്ണം GCDAക്ക് വിടുന്നു, അതുപോലെ തന്നെ ഒരെണ്ണം കോർപ്പറേഷന് വിടുന്നു. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിവരാവകാശം അല്ലെങ്കിൽ ആർട്ട് നമ്മൾ കൊണ്ട് കൊടുക്കുന്ന ആൾക്കാരുകളെ പൊട്ടനാക്കുന്ന അല്ലെങ്കിൽ പൊട്ടന്മാരാക്കാൻ ശ്രമിക്കുകയാണ് ആദ്യം. പക്ഷേ അതിൽ നിന്ന് പിന്മാറാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ അടുത്ത അപ്പീലും, കാരണം കളക്ടർ അറിയാതെ കണ്ട് ഇതിനകത്ത് ഒരു മുട്ടുസൂചി പോലും അനങ്ങാൻ പാടില്ല. അതാണ് അതിൻ്റെ അകത്തുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം.
താങ്കൾ ഈ പോരാട്ടമായിട്ട് മുന്നോട്ട് പോകും?
ഞാനിത് ഇതിൻ്റെ സത്യാവസ്ഥ ഓരോന്നോരോന്നും ആയിട്ട് ഞാൻ പുറത്ത് കൊണ്ടുവരാനായിട്ടുള്ള ശ്രമം നടത്തും.
തീർച്ചയായിട്ടും. എന്തായാലും ടി ബാലേന്ദ്രൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് അഴിമതി കഥകൾ തന്നെ GCDAക്ക് ഉള്ളിൽ തന്നെയുണ്ട്. അദ്ദേഹം വിവരാവകാശം ചോദിച്ചിട്ട് പോലും കൃത്യമായ മറുപടി ഒന്നും നൽകിയിട്ടില്ല എന്നാണ് പറയുന്നത്. കളക്ടർക്ക് പോലും അറിയില്ല ഇവിടെ എത്ര പേര് വന്നു പോകുന്നു, കളി കാണുവാൻ എത്ര പേര് വന്നു പോകുന്നു, ഇവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങൾ എത്രത്തോളമുണ്ട്, ഇതിൻ്റെ ബലക്ഷയമൊക്കെ എങ്ങനെയാണ്, ആ കാര്യങ്ങൾക്കൊന്നും വ്യക്തമായൊരു ഉത്തരവില്ല. പക്ഷേ അവർ പറയുന്നത് ഇവിടെ കളി നടക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെയാണ് വളരെ നിസ്സാരമായിട്ട് ആ വിവരാവകാശ രേഖയിൽ പറയുന്നത്. എന്തായാലും കർശന നിയമ നടപടികൾ സ്വീകരിക്കണം. GCDAയിലെ ഉദ്യോഗസ്ഥരാരാണെങ്കിലും അവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിച്ച് എത്രയും വേഗം തന്നെ ഇതിൻ്റെ ഒരു ബലക്ഷയം കൂടി പരിശോധിക്കേണ്ടതാണ്. കൊച്ചിയിൽ നിന്നും R Piyush, Marunadan TV.